എനിക്ക് തോന്നിയ ഒരു കാര്യം, ഈ AI അത് ഇന്നത്തെ തലമുറ ഇന്നത്തെ കാലത്ത് ചർച്ച ചെയ്യുന്നത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്, നിർമ്മിത ബുദ്ധി എന്ന് പറയുന്ന ഒരു അതിശാസ്ത്രീയമായ സാങ്കേതികമായ നൂതനമായ ഒരു സാങ്കേതിക കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ കോൺഗ്രസ് പാർട്ടി അതിൻ്റെ യുവജന വിഭാഗം AI എന്ന് പറയുന്ന രണ്ട് ഗ്രൂപ്പുകൾ, സംഘടനയുടെ രണ്ട് ഗ്രൂപ്പിൻ്റെ ഒരു തലത്തിലേക്ക് ഇപ്പോഴും ആ ചർച്ച തന്നെ നിലനിൽക്കുന്നു എന്നുള്ളൊരു വലിയ ദയനീയമായ ഒരു കാഴ്ചയാണ്. ഞാനത് വിചിത്രമായി അതിനെ കാണുകയാണ്. ഇതിന് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് യൂത്ത് കോൺഗ്രസിലെ മാത്രം പ്രശ്നമല്ല. ഇത് നേരത്തെ ജേക്കബ് ജോർജ് സാറും പറഞ്ഞതുപോലെ തന്നെ ഇത് കോൺഗ്രസിൻ്റെ ഇൻഹറൻ്റ് ആയിട്ടുള്ള ഒരു പ്രശ്നം തന്നെയാണ്. കോൺഗ്രസിൽ എക്കാലത്തും ഈ തരത്തിൽ ഈ ഗ്രൂപ്പിസം ഉണ്ടാവുക, തമ്മിൽ തുല്യ സ്ഥാനമോ അല്ലെങ്കിൽ തുല്യ യോഗ്യതയുള്ള നേതാക്കന്മാർ തമ്മിൽ എപ്പോഴും റിഫ്റ്റ് ഉണ്ടാവുക, ഇത് കോൺഗ്രസിൻ്റെ ചരിത്രമാണ്. കോൺഗ്രസിൻ്റെ പട്ടേൽ മുതൽ നെഹ്റു മുതൽ ഉള്ള കാലത്ത് മുതൽ ആരംഭിച്ചിരിക്കുന്ന ഒരു തർക്കമോ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ ഒരു സംസ്കാരമോ ആണത്. കോൺഗ്രസിന് അതില്ലാതെ ജീവിക്കാനും പറ്റില്ല. ഈ ഗ്രൂപ്പ് ഇല്ലെങ്കിൽ കോൺഗ്രസ് ഇല്ല. ഈ ഗ്രൂപ്പ് ഉള്ളത് കൊണ്ട് മാത്രമാണ് കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി നിലനിൽക്കുന്നത്. ഇപ്പം കോൺഗ്രസ് മുക്ത ഭാരതം എന്നൊക്കെ പറയുമ്പോഴും അത് Kerala ത്തിലൊക്കെ സാധിക്കണമെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. കോൺഗ്രസ് ഇല്ലാതാകുക എന്നല്ല, കോൺഗ്രസിനെ അധികാരത്തിൽ നിന്നോ രാഷ്ട്രീയത്തിൽ നിന്നോ മാറ്റി നിർത്തുന്ന ഒരു ഘട്ടമുണ്ടാവുക എന്ന് പറയുന്നത് Kerala ത്തിൽ വലിയ പ്രശ്നമാണ്. കാര്യം Kerala ത്തിൽ ഈ ഗ്രൂപ്പിസം ശക്തമായതുകൊണ്ടാണ്. എയിൽ നിന്ന് പോയാൽ ഐയിലേക്ക്, ഐയിൽ നിന്ന് പോയാൽ എയിലേക്ക്, അല്ലെങ്കിൽ മൂന്നാമത് വേറൊരു ഗ്രൂപ്പിലേക്ക്. കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു ഘടനയിൽ തന്നെയാണ് ഇവരെല്ലാം നിൽക്കുന്നത്. വാസ്തവത്തിൽ അത് കോൺഗ്രസിൻ്റെ ശക്തിയാണ്, അതേസമയം കോൺഗ്രസിൻ്റെ ദൗർബല്യമാണ്. നമ്മളിപ്പോൾ പരിശോധിക്കേണ്ട കാര്യം, ഈ കോൺഗ്രസിലെ ഈ നേതൃത്വത്തിന് വേണ്ടിയുള്ള, അധികാരത്തിന് വേണ്ടിയുള്ള ഒരു വടംവലിയുണ്ട്. അതെല്ലാ കാലത്തുണ്ട്. കാരണം ഇപ്പോൾ അടുത്ത അവരുടെ ഒരു പ്രതീക്ഷ അതാണ്. അവരെപ്പോഴും പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത് അങ്ങനെയാണ്. 5 വർഷം ഭരിച്ചാൽ 5 വർഷം ഞങ്ങൾക്ക് എന്ന് വിചാരിച്ച് LDFും UDFും മാറി മാറി ഭരിച്ചിരുന്ന ഒരു സംസ്കാരമുണ്ടായിരുന്നു. അതിൽ നിന്ന് മാറി 2 വട്ടം ഇപ്പോൾ LDF ഭരിച്ചു കഴിഞ്ഞപ്പോൾ അവരെ കൊണ്ട് സഹികെട്ടിരിക്കുന്ന Kerala ജനത ഞങ്ങൾക്ക് എന്തായാലും അധികാരം തരും എന്നുള്ളൊരു തോന്നലിലുള്ള ഒരു കോൺഗ്രസിൻ്റെ ഒരു വികാരമുണ്ട്. ആ വികാരത്തിൽ നിന്നാണ് ഈ തരത്തിലുള്ള ഗ്രൂപ്പിസം ഇത്രമാത്രം, അല്ലെങ്കിൽ എങ്ങനെയാണ് ഗ്രൂപ്പിസം ഈ കാലത്ത് Kerala ഇത്രമാത്രം പിന്നാക്കം പോയിരിക്കുന്ന ഒരു കാലമില്ല. ഭരണപരമായിട്ടായാലും കൊള്ളാം, സാമ്പത്തികമായിട്ടുള്ള സാമ്പത്തിക ശാസ്ത്രമൊക്കെ അറിയാവുന്ന ആൾക്കാർ നമ്മുടെ കൂടെയുണ്ട്. അപ്പോൾ സാമ്പത്തികമായിട്ടായാലും കൊള്ളാം, സാംസ്കാരികമായിട്ടായാലും കൊള്ളാം, എല്ലാ തരത്തിലും Kerala പിന്നാക്കം പോയിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ എങ്ങനെയെങ്കിലും ഈ രാജ്യത്തെ രക്ഷിക്കുക എന്നുള്ളൊരു ഭാവത്തിനപ്പുറത്തേക്ക് അധികാരം കിട്ടുക, അധികാരം കിട്ടിയിട്ട് ഞാൻ കാണിക്കാം എന്നുള്ള ഭാവത്തിലുള്ളൊരു തോന്നലാണ്. ഇങ്ങനെ അധികാരത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിൻ്റെ ഭാഗമാണ് ഇപ്പം അഭിനായാലും കൊള്ളാം. നേരത്തെ പറഞ്ഞ വളരെ ലോജിക്കൽ ഒരു കാര്യമാണ്. രണ്ട് പേര് തമ്മിൽ മത്സരിച്ചു. നേരത്തെ അബിൻ പറഞ്ഞത് ഞാൻ എൻ്റെ നേതാവായ രാഹുൽ ഗാന്ധിയുടെ അതിൽ അഭിമാനം കൊള്ളുന്നു എന്ന് പറഞ്ഞു. ശരിയാണ്, ജനാധിപത്യ സംവിധാനത്തിൽ ഒരു തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിൽ വരട്ടെ എന്ന് കരുതി കോൺഗ്രസിൻ്റെ യൂത്ത് കോൺഗ്രസിൽ ഉണ്ടാക്കിയ ആ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ നിന്ന് നേരെ വിരുദ്ധമായിട്ടുള്ള അവസ്ഥയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇപ്പോൾ വീണ്ടും വീണ്ടും നോമിനേഷൻ വരികയാണ്. ആ നോമിനേഷൻ വന്നപ്പോൾ സ്വാഭാവികമായും സംഭവിക്കേണ്ടത് രണ്ടാമൻ ആയി മത്സരിച്ച് കൂടുതൽ ജനപ്രീതി നേടിയ അല്ലെങ്കിൽ കൂടുതൽ സംഘടനയിലെ പ്രവർത്തകരുടെ പിന്തുണ നേടിയ ആളെന്ന നിലയിൽ അഭിനായിരുന്നു ആവേണ്ടത്. പക്ഷേ ആയില്ല. അതാര് നിശ്ചയിക്കുന്നു? അത് നിശ്ചയിക്കുമ്പോഴാണ് ഞാൻ ഞങ്ങളുടെ ഈ ചർച്ച തുടങ്ങുന്നതിന് മുമ്പ് എന്നെ ജേക്കബ് ജോർജ് സാറുമായിട്ട് സംസാരിക്കുകയായിരുന്നു. ഞങ്ങൾ ഒരുമിച്ച് തിരുവനന്തപുരത്ത് പത്രപ്രവർത്തനം നടത്തിയിരുന്ന കാലഘട്ടത്തിൽ ഇതുപോലെ ഒരു വലിയ AI തർക്കമുണ്ടായിരുന്നു. ആന്റണിയും കരുണാകരനും ഉമ്മൻചാണ്ടിയും ഒക്കെ തമ്മിലുണ്ടായിരുന്ന ഒരു വലിയ വലിയ തർക്കം. ആ തർക്കത്തിലാണ് കരുണാകരന്റെ നേതൃമാറ്റം ഉണ്ടാകുന്നത്. ആ കാലത്തുണ്ടായിരുന്നത് എങ്ങനെയാണ് അതുപോലെ തന്നെയുള്ള അടി വരികയാണ്. ആ അടി വരിക എന്ന് മാത്രമല്ല, ആ കാലത്തുണ്ടായിരുന്ന നേതാക്കന്മാരുടെ മക്കൾ പോലും അതിനകത്ത് അതേപോലെ തന്നെ പങ്കാളികളാവുകയാണ്. അപ്പോൾ ഇന്നലത്തെ യൂത്താണ് ഇന്നത്തെ നേതാക്കന്മാരായത്, ഇന്നത്തെ യൂത്തന്മാരാണ് നാളത്തെ നേതാക്കന്മാരാകാൻ പോകുന്നത്. അപ്പോഴും കാണുന്നത് കോൺഗ്രസിൻ്റെ ഒരു ജനിതക ഘടന. ആ ഘടന എന്ന് പറയുന്നത് ഇങ്ങനെ ഈ ദ്വന്ദ്ങ്ങൾ തമ്മിലുള്ള വഴക്ക്, ഗ്രൂപ്പിസം. ആ ഗ്രൂപ്പിസത്തിലൂടെ സംഘടന വളരുന്നുണ്ട്. ഈ ഗ്രൂപ്പിസം ഇല്ലെങ്കിൽ സംഘടന ഇല്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം. കോൺഗ്രസ് എന്ന് ഈ ഗ്രൂപ്പിസം ഇല്ലാതാകുന്നു, അന്ന് സംഘടന ഇല്ലാതാകും. പക്ഷേ കോൺഗ്രസിൻ്റെ ഈ ഗ്രൂപ്പിസം കൊണ്ടാണ് സംഘടനയ്ക്ക് ഒരു പരിധി കഴിഞ്ഞ് വളർച്ച ഉണ്ടാവാതായി പോകുന്നത്. തുടർഭരണം എന്നൊക്കെ പറഞ്ഞ് LDF കാണിക്കുന്ന ചില വിക്രികളുണ്ട്. ആ വിക്രികളുടെ ഭാഗം കൂടിയാണ് ഈ നടക്കുന്ന ഈ ഗ്രൂപ്പിസം. പഞ്ചായത്ത് ഇലക്ഷൻ വരാൻ പോവാണ്. ആ സമയത്താണ് ഈ വഴക്കുണ്ടാക്കുന്നത്. യൂത്ത് കോൺഗ്രസ് എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ ഈ യുവജനങ്ങൾ ഇറങ്ങി തിരിച്ച് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വളരെ ശക്തമായി മത്സരിച്ച് Kerala ത്തിൻ്റെ രാഷ്ട്രീയ സംസ്കാരത്തിലൊക്കെ മാറ്റം വരുത്തേണ്ട ഒരു കാലഘട്ടത്തിൽ ആണ് ഈ പാർട്ടികൾ തമ്മിൽ തല്ലുന്നത്.
ശരി
ഒരു ഗ്രൂപ്പിൽ തന്നെ, ഒരു പാർട്ടിയിൽ തന്നെ രണ്ട് ഗ്രൂപ്പുകൾ തമ്മിൽ തല്ലുന്നത്. ഈ കാണിക്കുന്നത് വാസ്തവത്തിൽ കോൺഗ്രസിൻ്റെ സ്ഥിരം സംസ്കാരം, ആ സംസ്കാരത്തിൻ്റെ തുടർച്ച. അതിൽ അത്ഭുതപ്പെടാനില്ല. പക്ഷേ ഈ അഭിനയ പോലെയുള്ള ആളുകൾ പറയുന്ന ചില കാര്യങ്ങളുണ്ട്.
ശരി
ആ കാര്യങ്ങളാണ് വളരെ അപകടകരമായ ഒരു കാര്യത്തിലേക്ക് പോകുന്നത്. അത് അദ്ദേഹം നിഷേധിച്ചിട്ടുണ്ടെങ്കിൽ പോലും പറയുകയാണ്, ഞാൻ ക്രിസ്ത്യാനി ആയതുകൊണ്ടാണോ എനിക്ക് അയോഗ്യത എന്ന് ചോദിച്ചത്. ശരിയായിരിക്കാം. ഒരു സംഘടനയിൽ അധികാരം കൊടുക്കുമ്പോൾ സ്ഥാനത്തിരിക്കുന്ന ആൾക്കാർ ഏത് വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണെന്നോ ഏത് മതത്തിൽപ്പെട്ട ആൾക്കാരാണെന്നോ ജാതിയിൽപ്പെട്ട ആൾക്കാരാണെന്നോ ഒക്കെയുള്ള ഒരു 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 പരിഗണന ഉണ്ടാവാം. ഇപ്പോൾ പലപ്പോഴും മന്ത്രിസഭ രൂപീകരിക്കുമ്പോൾ പോലും പറയാറുണ്ട്, ഇന്ന വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർക്ക് മന്ത്രിസഭയിൽ സ്ഥാനം കുറഞ്ഞു പോയി, ഇന്ന മതത്തിൽപ്പെട്ട ആൾക്കാർക്ക് കുറഞ്ഞു പോയി എന്നൊക്കെ പറയുന്ന ഒരു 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 കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ അതാണ് എൻ്റെ പോരായ്മ, അതാണോ എൻ്റെ പോരായ്മ എന്ന് ചോദിക്കുന്ന തരത്തിലേക്ക് നമ്മുടെ യുവജന സംസ്കാരം മാറുന്നു എന്ന് പറയുന്നത് വലിയ അപകടകരമായ ഒരു അവസ്ഥയാണ്.
ശരി
അത് രാഷ്ട്രീയ സംസ്കാരത്തിൻ്റെ അപാകമാണ്. അത് അപകടകരമായ ഒരു അവസ്ഥയിലേക്ക് പോവുകയാണെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ശരി.